എന്റെ കോസ്റ്റ്യൂം ഇഷ്ടമായി എല്ലാവർക്കും.
ആ, എനിക്കിഷ്ടായി. പുള്ളി പശു. ആരെങ്കിലും അതിനൊന്ന് പിടിച്ചു മാറ്റേ.
ഒരു സ്നേഹം കാണിച്ചത്.
ചെറുക്ക, കൊച്ചെറുക്ക, ഡാ ഡാ.
എനിക്ക് രണ്ട് മക്കളും ഒരുപോലെ, രണ്ട് മരുമക്കളും ഒരുപോലെ. ഞാൻ വേർതിരി ഇതുവരെ കാട്ടിയില്ല.
Hello, welcome back to my channel.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് ഫർസുവിനെയും കുട്ടീനെയും കാണാൻ വേണ്ടി പോവാണ്.
Yes.
Farsu രാവിലെ തന്നെ വിളിച്ചിട്ട് പറഞ്ഞു അവിടെ ഒരു സാധനം ഷോർട്ടാണെന്ന്. അപ്പൊ ആ സാധനം കൊണ്ട് ഇടാനും കൂടിയാണ് ഞങ്ങൾ പോണത്. സാധനം വേറെ ഒന്നുമല്ല. എന്താ, സോറി, നിങ്ങളെ പേരെന്തേനും? ആ യെസ്, മിസ് മിസ്സിസ് നദീറയാണ് അവിടെ കുറവുള്ള സാധനം.
നദീറല്ല, നാദിറ.
നദീറ എന്നല്ല പക്ഷെ എല്ലാരും വിളിക്കല്ലേ.
നദീറ എന്ന് വിളിക്കുന്നല്ലാണ്, നാദിറ എന്നാണ് അമ്മന്റെ പേര്.
ഓക്കെ, നാദിറയാണ് അവിടെ കുറവുള്ള ഒരു സാധനം. ഏ
ഇപ്പൊ കിട്ടും ഒന്നും കൂടി.
പക്ഷെ പിന്നെ എപ്പോഴും അങ്ങനെ വളരെ സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ തല്ലുള്ളൂ. നമ്മള് ഉറക്കിനടിക്കുമ്പോഴല്ലേ നമുക്ക് വേദന, പക്ഷെ ഇങ്ങനെ തല്ലുമ്പോ വേദന അല്ലല്ലോ.
അതെ, ആ കിട്ടി കിട്ടി.
വേണം. അങ്ങനെയാണ് തല്ലാറുള്ളത്. അപ്പൊ നമ്മളിപ്പോ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മള് ഫർസൂനും കുട്ടീനെ നമുക്ക് തന്നെ കാണാൻ പോതിണ്ട്. നമ്മളൊന്ന് കണ്ടിട്ട്
ഞങ്ങൾ എപ്പോഴും പോവാറുണ്ട്, പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റാറില്ല. അപ്പൊ നമ്മളിന്ന് നമ്മളെ ജോയമോളെ ഐസോന്റെ ഒക്കെ വീഡിയോ എടുക്കും.
വീഡിയോ എടുക്കലില്ല കേട്ടോ.
പക്ഷെ മോ ഒരാള് ബാക്കിൽ തന്നെയാണ് കേട്ടോ. അപ്പൊ പാല് കുടിച്ചിട്ട് ബാക്കോട്ട് കേറി പോയതാണ് കേട്ടോ.
ആ, പിന്നെ വിളിച്ചു പറഞ്ഞപ്പോ ഇമ്മാനെ കൊണ്ടുവരാൻ മാത്രല്ല, വേറൊരു സാധനം കൂടി ഫർസു കൊണ്ടുവരാൻ പറഞ്ഞേ.
സിബുവാ കെ എഫ് സി വേണം എന്ന് പറഞ്ഞു.
കെ എഫ് സി വേണമെന്ന് പറഞ്ഞ്. പക്ഷെ നമ്മൾ കെ എഫ് സി വാങ്ങിയിട്ടില്ല. അവൾക്ക് നമ്മൾ ബീഫ് മന്തി വാങ്ങിയിട്ടുണ്ട്. കെ എഫ് സി വാങ്ങിയിട്ടില്ല. കെ എഫ് സി നമ്മള് പോണ വഴിക്കില്ല, അതുകൊണ്ടാണ് വാങ്ങാത്തത്. ഓക്കെ, പിന്നെ ഈ സമയത്ത് അവൾക്ക് കെ എഫ് സി ഒന്നും തിന്നാൻ പാടില്ല.
ഇന്ന് പിന്നെ അന്നൂസിന് ഞാൻ അവിടെ നിർത്താട്ടോ. വീട്ടിലാവുമ്പോ രണ്ടും കൂടി അടി ഉണ്ടാക്കിയിട്ടാ ഒരു സ്വൈര്യക്കേടാണ്.
യെസ്, ആ അതെ.
അവിടെ നിന്നോട്ടെ ചേച്ചി.
ഓ, സൂര്യക്കേടാണെങ്കിൽ കൂടി അവിടെ നിന്നോ. എന്നാ പിന്നെ ഫുള്ളായിട്ട് എനിക്ക് സമാധാനം.
ഇന്നമ്മ ഞാൻ ഇന്ന് അവിടെ നിക്കണേ.
അവിടെ നിന്നോട്ടല്ലേ മാ, നിങ്ങള് കൂടെ ആ വേണ്ട അവിടെ.
അല്ല, ഇന്ന് ഞാൻ എന്തായാലും ബീച്ചിൽ പോണം.
ഏ
അന്നൂസ് അവിടെ നിൽക്കുന്നതിനെ കൂടി ഞാൻ നേരെ ബീച്ചിലേക്കാണ് പോണത്.
ആ, നമുക്ക് നെന്നിനും കുട്ടിന്ന് ബീച്ചിൽ പോവാം.
ആ അതെ അതെ, ഞങ്ങളൊന്ന് ബീച്ചിൽ പോയി പൊളിക്കും മോളെ. ഇജ്ജ് അവിടെ നിന്നോണ്ടി.
അപ്പൊ എന്തായാലും അവിടെ ബാക്കി എത്തിയിട്ട് അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം കേട്ടോ. സത്യം പറഞ്ഞാൽ ജുബിന്റെ വീട്ടിൽ നിന്ന് കുറച്ച് ലോങ് ഉണ്ട് പോവാൻ. എനിക്ക് തോന്നുന്നൊരു thirty five kilometre forty kilometres ഒക്കെ ദൂരമുണ്ട്. അതുകൊണ്ട് നമുക്ക് എപ്പോഴും അവിടെ പോയി പോരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ്. എന്നാലും ഞങ്ങൾ കഴിയണതും രാവിലെ പോയി വൈകുന്നേരം വരുന്ന ഒരു ലെവലിൽ പോയി വരലാണ് കേട്ടോ.
In three hundred meters, turn left onto
okay,
okay, Google മാപ്പൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്, കാരണം ഞങ്ങൾക്ക് route കാണാതെ അറിയില്ല, കുറച്ച് ലോങ് ആണ്.
Koothuparamba, Chovva Bypass Road, Koyilandy, Edavanna Road.
എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
ഉള്ളേരി ഉള്ളേരി നമ്മൾ അത്തോളി വൈക്കാ പോണത്.
ഉള്ളേരിയിലാണ് കേട്ടോ. അപ്പോൾ അത്തോളി വഴിയാണ് പോണത്. അപ്പൊ എന്തായാലും അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ ലൊക്കേഷനിലെത്തി.
അപ്പൊ ഇനി അവിടെ എത്തിയിട്ട് കാണാം.
ഉമ്മ ഒന്ന് ചുന്ദരിയാക്കണം കേട്ടോ. ഉമ്മ ശ്രദ്ധിച്ചറിയില്ല, അന്ന് കൺമശിയൊക്കെ ഇട്ടൊക്കെ തല്ലരുത്.
ഓളില്ലാന്ന്
എല്ലാരും ചോദിക്കില്ല എനിക്ക് കൺമശി ഇട്ടില്ല. ശിവു നമ്മൾ കൺമശി ഇട്ട് കൊടുക്കില്ല അല്ലേ?
അവിടെ ഇടണം ഞാൻ വന്നിട്ട്.
ഹലോ,
പഠിച്ചോനത്തെ ഒരു തലയില്ലാത്ത രൂപം. ആ ഇങ്ങോട്ട് പാടി.
എൻ്റെ മെയിൻ ഹോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളെ ഇറച്ചി തിന്നാ. അത്യാവശ്യം ഇറച്ചി ഉണ്ട് തിന്നാൻ, ഇന്ന മാതിരി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഡെയിലി ഇറച്ചി തിന്നാണ് കേട്ടോ അവളെ.
വേറെ പിടിച്ച ചെരുപ്പുള്ളൂ.
പാവണം, ഞാൻ അതിൻ്റെ കൈ രണ്ട് കൈയും കൂടി അതിന് കൊടുത്തിരുന്നെങ്കിൽ പാവമുള്ള സാധനം കൈനെ കൊണ്ട് ഏൽപ്പിച്ചിങ്ങനെ. ബാ പോ.
എന്റെ കോസ്റ്റ്യൂം ഇഷ്ടായി എല്ലാവർക്കും.
ആ എനിക്കിഷ്ടായി പുള്ളി പശു.
പുള്ളിപ്പ അതാ എറുന്ന കൂട്ടത്തിൽ പോയി നിന്ന് ജുബി.
ആ അതാ അടുത്ത പണി കണ്ടാ. ഇതാണ് ഇതിന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ട്രോളുള്ള ഒന്നാമത്തെ കാരണം. എല്ലാ പണിയും ഓൾക്കേ കിട്ടുള്ളൂ.
ഇതിപ്പോ ഞാൻ വാങ്ങത്തില്ല.
എന്താ ക്ലാസിക്കൽ ഡാൻസ് പഠിക്കുക? അത് കടിക്കണ എറുമ്പാണ്, കടിക്കണ എറുമ്പാണ്. അപ്പൊ ഗൈസ് നമ്മളെങ്ങനെ ഇവിടെ എത്തിയിരിക്കുകയാണ്. വന്ന പാട് കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഇവിടെയുള്ള സ്നാക്സ് ആണ്. ആ അമ്മായി മൈമ പോയി കൈവച്ച്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോ കോഴിക്കാ കോഴിക്കാട്ട എന്തേലും പേരെന്തിനും ആ കോഴിക്കാട്ടം,
കൊഴുക്കട്ട കൊഴുക്കട്ട കോഴിക്കാട്ടല്ല കൊഴുക്കട്ട.
ആ കോഴിക്കാട്ടായിരുന്നു. കോഴിക്കട്ട അതാ. ഓ ഓ ഓ സാരല്ല ബാ. ഇല്ല ആരും കണ്ടിട്ടില്ല. അതാ പോയാ.
ഓ സിംബാവ് വരുന്നുണ്ട് പറയുമ്പോ വേഗം അപ്പി കേൾക്കാൻ വരുത്തും പൗഡർ ഇടലും ഒക്കെ.
ആ
ആ സിംബാവിനെ ഭയങ്കര ഇഷ്ട. സിംബാവക്ക് മാത്രം ഉമ്മ കൊടുക്കുള്ളൂ.
പക്ഷെ ഈ സിംബാബ് ആരാണ്?
സിംബാവ ആരാ?
നമ്മളെ സിംബ.
സിവൻ. സിവനാണ് ഓന് സിംബാവാന്ന് വിളിക്കുന്നത് കേട്ടോ.
അന്നെ അന്നെ വലുതായാലും ഞാൻ സിംബാബിനെ കൂടെ കല്യാണം കഴിപ്പിച്ചു. ഓക്കെ, അവനക്ക് സെറ്റാക്കാം അവിടെ.
ശ്ശെ, ഒരു നാണം വന്ന്.
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ സിംബാവ് കുറച്ച് തടിയൊക്കെ ഉള്ള എന്നെ കൊണ്ട് ആരോഗ്യം കൊണ്ട് പറ്റൂല, ഈ കുറച്ച് തിന്നാനൊക്കെ നോക്കോളൊരു തട്ടട്ടിക്ക് വീണോ.
ഓളെ തട്ടല്ല പ്രശ്നം, ഓളെ നഖാണ് പ്രശ്നം. ഇതാ കണ്ടാ, ഇതണ്ടാ മൂക്കണ്ട, ഇതണ്ടാ എന്റെ പൈതലിന്റെ മൂക്കണ്ട.
മാണ്ട
ഓളെന്നെ മാന്തിക്കാണ്ട് ഓളെന്നെ മുറിയാക്കി.
ഹലോ
നമ്മളൊരാ
ഉറങ്ങിക്കോട്ടിടി,
എ സി അമ്മ എ സി ഒക്കെ ഓഫ് ആയി കഴിഞ്ഞ കുത്തിരിക്കാൻ നോക്കി.
ചെറുത് ഉറങ്ങാണ് കേട്ടോ ഗൈസ്.
കുട്ടിന്റെ മോൾക്ക് തട്ടി.
ഓ ഓ ഓ അതിന് അതിനെ ഉണത്തണ്ട.
ആരാണ് എന്റെ കുട്ടിക്ക് ഇത് എഴുതി കൊടുത്തത്?
നമ്മള് ബേബിന്റെ മാതിരി തന്നെ
കണ്ണെഴുതി കൊടുത്തത്. കണ്ണല്ല പിരിക എഴുതിക്കോട്ടെ.
പിരികെ എഴുതി കൊടുത്തത്
ആ
പിരികെ ചെയ്തരുത്. എനിക്ക് ആശിനെ പറഞ്ഞ മൂപ്പിക്കണം.
ഞങ്ങൾ നമ്മളെ കുടുംബത്തില് പിരികെഴുതല്ലോ.
കണ്ണിന്ന് വെളുക്കും വരുന്നുണ്ട് കേട്ടോ, മറ്റേ മഞ്ഞ.
ആ മഞ്ഞ ആ മഞ്ഞ മഞ്ഞ വരും.
അവക്ക് അടി കിട്ടും അവനെ അടിച്ചാല്. അന്നെ അടിക്കാം, അന്നെ അടിച്ചാല്. ആ അമ്മ തരാം, അമ്മ തരാം.
എന്താ അവിടെ
ഓള് എന്റെ കുട്ടീനെ അടിക്ക.
ആര്
ആ ഓളെ ആർക്കൊന്നും ഓൾ ഉമ്മ അടിച്ചതായിരിക്കും.
ഇവിടെ തലക്ക് തട്ടിയത്. ഇവിടെ തല അല്ല, ഇവിടെ തലക്ക് ഇന്നലെ നല്ല അടിച്ചാ.
ആ അതാ തട്ടിയതാ.
ഇവിടെ കുടുംബകലഹം ഉണ്ടാക്കും ഉണ്ടാക്കും ഇവിടെ.
ഇതിന് പോകുമ്പോ എടുത്തട്ടോ, ഇതിന് ഇവിടെ ഇറക്കണ്ട, അതിനെ ശരിയാ.
സിംബാവനെ സ്നേഹിക്കുന്നതാണ് നിങ്ങൾ തട്ടിയൊക്കെ ചെയ്തിട്ട്.
ആ അനക്ക് എങ്ങനെ ഇവിടെ സുഖാണോ?
അതെ
പിന്നെ എനിക്കിവിടെ പരമ സുഖാണ്.
അല്ല, ഞങ്ങൾ പറയാം, ഞങ്ങൾ വരുമ്പോഴൊന്നും വീഡിയോ എടുക്കലില്ല. ഒന്നാമത് ഞങ്ങൾ വന്ന് പോലെ നല്ലത് വീഡിയോസ് എടുക്കലില്ലല്ലോ. അപ്പൊ എല്ലാവരും ചോദിക്കലില്ല എൻ്റെ വിശേഷം. അപ്പൊ ഇന്ന് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ലോങ് ഉണ്ട് അവിടുന്ന് ഇല്ലേ, ഒരു പത്ത് മുപ്പത് നാൽപ്പത് കിലോമീറ്റർ ഉണ്ട്.
ആ ആ ഇവർക്ക് കുറച്ച് ലോങ് ആണ് ഇങ്ങോട്ടേക്ക് വരാൻ.
അതാണ് ഒരു പ്രശ്നം.
പുന്നാര
ഓ
അത് കൊല്ലാനാണോ സ്നേഹിക്കാനാണോ അറിയില്ല, വളർത്താനാണോ അറിയില്ല.
അല്ലോ,
ഇന്ന് നല്ല മൂഡിലാണ്.
നല്ല നല്ല മൂഡിലാണ്.
മൂത്തക്കൊരുമുണ്ടോ? മൂത്തക്കൊരു സിംബാവക്ക് ഒരു സിംബാവക്ക് ഒരു ഉമ്മ.
സിംബാവക്കൊരുമ്മ.
ആ, അത് തരൂട്ടോ.
ആ കൊടുത്തോ കൊടുത്തോ ഉമ്മ കൊടുത്തോ.
സിംബാവ് വാസിക്കാരോട് ചോദിച്ചിട്ടൊക്കെ കൊടുക്കണേ.
ഓ
ബാപ്പനോട് സമ്മതൊക്കെ ചോദിക്കണ്ടേ?
എന്നോട് സമ്മതം ചോദിക്കും, എന്നെ നോക്കും ഞാൻ ഓക്കെ ആണോ.
സിംബാവ നോക്കണോക്ക്.
ആ ആ ആ
ജിംബാവ ജിമാന്റെ മൂക്കുമല എങ്ങനെ മുറിയായി?
വെട്ടുവാസം ആയിക്കഴിടി, നോക്ക് നോക്ക്.
ഓളെന്നെ മാന്തി.
ആ അത് ആ വലിയ അങ്ങനെ തന്നെയാണ്. കണ്ണിലെവിടെ അടിയാളം വരും നില നീളുമ്പോ.
വെട്ടുവാസം വെച്ചൊക്കെ.
ആ ആ
ആ ആ കൊഞ്ച കുളൂസായിക്കണല്ലോ.
കൊഞ്ചാണേ. ആ സിംബാവ് വന്നതിന്റെ കുളൂസാണ്, സിംബാവ് വന്നതിന്റെ കുളൂസാണ്.
അതാ
സിംബാവന്റെ കുളൂസാക്കി.
ഇത് മറ്റേ ഹാപ്പി ജാമിന്റെ പരസ്യം, സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യേ, ആ ലെവലാണ്.
അത് സിംബാവ് വന്നതിന്റെ സന്തോഷം.
മുത്തുമണി മുത്തുമണി.
അല്ല താത്തയുടെ താത്തയുടെ ഈ താത്തനെ കണ്ടില്ല, താത്തനെ കണ്ടില്ല, ഏ താത്തനെ കണ്ടില്ല.
ആരമ്മനെ കുട്ടിനെ കളിയാക്കണേ?
ഇത് ഓൻ നമ്മളെ കളിയാക്കാതെ നമ്മളെ ഓനെ കളിയാക്കാന്ന് എനിക്ക് മനസ്സിലാവാത്ത.
റിമോട്ട് ഇട്ടോർക്ക്, സ്വിച്ച് ഇട്.
ആ ശ്ശോ, പിന്നെ നാണം.
എടാ റിമോട്ട് എവിടെ കൊണ്ടിട്ടടോ?
അത് വലിച്ചെറിഞ്ഞേ.
ജിബുനെ മാത്രല്ല കേട്ടോ, ജുബിനെ ഭയങ്കര ഇഷ്ടം. അതാ ജുബിനെ കണ്ടിട്ടുള്ള നാണം കൂടിയാണത്.
ഓൻ ഓഫ് ആക്കിയിടുന്ന ഓന് വിചാരിച്ചെന്തോ കളിപ്പാട്ടാണെന്നാ. ഇതെന്തൊക്കെയോ പിടിച്ച് നെക്കിട്ടത്
നന്നായി.
ഓണാവത്
ഓണാവണില്ല.
ഓണാക്കി. ഇന്നത്തെ വീഡിയോ മൊത്തം നല്ല ഇതാണ്. മനുഷ്യർ ലെവലില് നിർത്തുമ്പോ പിന്നെ തുടങ്ങാം.
മതി, തുടങ്ങല്ലേ. ഇത് നന്നായി കൊണ്ടമ്മക്ക് ഓനെ തന്നെ നന്നാക്കൂ. ഈ നന്നാക്കി നന്നാക്കി ഐസോ.
ഐസ് ഇത്രയും കാലായിട്ട് ഇങ്ങനത്തെ ഒരു കളി നമ്മള്
ഞാനും കണ്ടിട്ടില്ല, അതാ ഞാനും വീഡിയോ എടുത്തിരിക്കുന്നത്.
എന്നാ ഇത് ഓണാക്ക്, സ്വിച്ച് ഓണാക്ക്,
ആ
ഇങ്ങോട്ട് കണ്ടതാ.
റിമോട്ട്
ഇപ്പൊ റെഡിയാക്കി തരാ. അതാ
ഓൻ തന്നെ എടുക്കാ, ഓൻ തന്നെ നന്നാക്കൂ.
ആ ആ സ്വിച്ച് ഇടേ, ഇങ്ങനെ സ്വിച്ച് ഇടല്ലേ.
ആ ഇട്, സ്വിച്ച് ഇട്, ഓണാക്കണോ? എ സി ഓണാക്ക്. ഇവിടെ ഭയങ്കര ഭയങ്കര ഇങ്ങനെ.
ആ ചിരിയാണ് ഞാന്.
അത് ഓണതാ.
ഓ മതി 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 മതിയുടെ കുറവാ.
ഓരോ
ജീവ അന്തം വിട്ട് നോക്കണക്ക്. എന്താ ജീവ
ഏതാ ഈ ഭ്രാന്ത്? കൊറേ കണ്ടിട്ട്
ഉമ്മ.
നമുക്ക് ജീവനെ കെട്ടിച്ചേട്ടമ്മച്ചി കെട്ടിച്ചേട്ടെ.
വേണ്ട വേണ്ട,
അടി തീർത്താ തീരില്ല.
വേണോ? അത് ആലോചിച്ചിട്ട് പറഞ്ഞാ മതി.
പിന്നെ ഇവിടെ ഇവിടെ ഒരു കൂട്ടകലഹം ഉണ്ടാവുമല്ലേക്ക്.
ഏ പേടി പേടിക്കണ്ട, ഓള അടിക്കൊന്നുമില്ലല്ലേ.
ജീവ ജീവ പേടിച്ചു.
ഓളൊന്നും ചെയ്യൂല.
ഇവിടെ അഗാധമായ സ്നേഹിക്കൽ പ്രകടനാണ് കേട്ടോ.
പ്രണയം
ഹലോ, ഇവിടെ വന്നാ, ഇവിടെ ഇവിടെ വന്നാ, ഇവിടെ വന്നാ.
എന്ത് ജീവാ?
എടാ, കിസ്സിങ്ങൊക്കെ
ഇതാണ് അപ്പൊ തന്നെ ലിപ് ലോക്കോ. അങ്ങോട്ട് പോ, ഇറങ്ങി പോ. ആരെങ്കിലും അതിനൊന്ന് പിടിച്ചു മാറ്റി.
ഒരു സ്നേഹം കാണിച്ചത്.
എടോ, ഡാ, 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 ചെറുക്ക കൊച്ചെറുക്ക, ഡാ, ഡാ.
ഉമ്മക്കാണ്. ഞാൻ നോക്കണ്ട്, ഞാൻ പിടിക്കുന്നുണ്ട്.
ആ ആ ഹലോ ഹലോ ഹലോ.
എടോ ഇങ്ങോട്ട് ബാടോ.
സിംബാവനെ ഭയങ്കര ഇഷ്ടാണ്. ആ ആ ആ, മതി മതി. ഏ,
കൊടുക്കൊന്ന് ജീവ, കൊടുക്ക് കൊടുക്ക്.
ആ
ആ, ദേഷ്യം വരുന്നുണ്ട്.
അമ്മ
സിബുവിന് ദേഷ്യം പിടിക്കണേ.
കൊടുക്ക് കൊടുക്ക്, ഒറ്റ കൊടുക്ക്. ഏ
ഐസോ ഒരു ക- ഐസോ ഒരു കടി അങ്ങോട്ട് കടിച്ചേക്ക്.
പറ്റണില്ല അവക്ക്.
വരണ്ട.
ജീവോ, ഓനെ നമുക്ക് കുറച്ചും കൂടി വലുപ്പമായിട്ട് കൊടുക്ക, പണി കൊടുക്കാട്ടാ.
ഐസ ഒരു ഉമ്മ എടുത്തൊരു കടി എടുത്താളെ, കൊടുത്താളെ, കടിച്ചാളെ.
ദേഷ്യം വരുന്നുണ്ട് അതിന്.
അപ്പൊ tata bye bye see you.
Bye bye tata. ഉമ്മ പോയിട്ട് വരാട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരണം.
ആ, നാളെ വരൂ.
ഏ
പതിനാറ് ദിവസം കഴിഞ്ഞിട്ട് ഇനി വരുള്ളൂ.
എന്താലേ അപ്പൊ
എല്ലാരും പറഞ്ഞ ഒരു കമന്റ് ഉണ്ടായിരുന്നോ, ജുബിനോട് ഇല്ല ഉമ്മക്ക് സ്നേഹം, ഫർസൂനോടാണ് ഉമ്മക്ക് സ്നേഹം.
ആ, എനിക്ക് രണ്ട് മക്കൾ ഒരുപോലെ, രണ്ട് മരുമക്കളും ഒരുപോലെ. ഞാൻ വേർതിരി ഇതുവരെ കാട്ടിയില്ല.
കാണിച്ചാ ഞങ്ങളെ മുത്തുകളെ ഇപ്പൊ
അതില്ലേ, എനിക്ക് രണ്ട് മക്കളുണ്ടായിനെ കൊണ്ട് എനിക്ക് രണ്ടെണ്ണത്തിന് നോക്കാനുള്ള ആ ഇത് ആവുന്നില്ല. അതിനെ കൊണ്ടാണ് ഇതിന് വെക്കുന്നത്.
പിന്നെ എന്നോട് പറയിപ്പിക്കണ്ട. പിന്നെ
പ്രത്യേകിച്ച് നേരത്തെ ഉമ്മ വെച്ച് കളിച്ചില്ല ഒരുത്തൻ, ഓന് ഓനാണ് വലിയ പ്രശ്നം. ഓനാണ് ഡീൽ ചെയ്യാൻ വലിയ പാട്.
അതാണ്.
എന്റെ എല്ലാ കാര്യങ്ങളും നിർത്തി വെച്ചിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്, അറിയോ?
മറ്റേത് പിന്നെ രാത്രി ഉറക്കെ.
ആണോ? നിങ്ങൾക്ക് പല പല കാര്യങ്ങളും വലിയ ബിസിയുള്ള ആളാ അറിയില്ലേ കേട്ടോ, പാവാണ്.
ഞാൻ പാവോ.
എന്താ ഇമ്മാന അങ്ങനെ ഒരു തോണ്ടി വർത്താനൊക്കെ പറയണം. നടക്ക് നടക്കേ, കൊടുത്തോളാം, ഞാൻ കൊടുത്തോളാം. എന്നാ ശരി, ടാറ്റ ബൈ ബൈ.
ആ കൊടുക്ക്, അടി കിട്ടും, നിങ്ങൾ പോയിക്കോണ്ടി.
എന്റെ ബാഗ് എടുക്കും മോളെ. അല്ല ഉമ്മ,
ഉമ്മാനെ മോളേന്നോ?
എന്റെ മുത്താണ് ഉമ്മ.